നമസ്കാരം. വിസ്ഡം ഗേറ്റിൻ്റെ അഞ്ചാം എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇക്കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളിൽ ജ്ഞാനത്തെപ്പറ്റി നമുക്ക് ഒരുപാട് അറിവുകൾ ലഭിച്ചു കഴിഞ്ഞു. ഇനിയും പുതിയൊരു സന്ദേശവുമായി നമ്മളോടൊപ്പം ഇവിടെ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിരിക്കുന്നത് കൊല്ലം സിറ്റിയിലെ special branch sub inspector Najeeb സാറാണ്. പോലീസ് അസോസിയേഷൻ കായികക്ഷമതാ പരിശീലനത്തിന് ചുമതല വഹിക്കുന്ന അദ്ദേഹം കൊല്ലത്ത് ഹായ് എന്നറിയപ്പെടുന്ന ഹെൽത്ത് അവേക്കനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുകയും അതിലൂടെ നിരവധി ചെറുപ്പക്കാർക്ക് തൊഴിൽ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ക്യാൻസർ രോഗികൾക്ക് ചികിത്സാ ധനസഹായം, വിദ്യാർത്ഥികൾക്ക് പഠന സഹായം സൗജന്യമായി നൽകിക്കൊണ്ട് തൻ്റെ സാമൂഹിക പ്രവർത്തനത്തിലൂടെ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇദ്ദേഹത്തെ വിസ്ഡം ഗേറ്റിലേക്ക് സ്വാഗതം ചെയ്യാം.
നമസ്കാരം. സ്പോർട്സ്, ഗെയിംസ് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ കുട്ടികളിലും യുവാക്കളിലും അവരുടെ ആരോഗ്യവും അവരുടെ കാഴ്ചപ്പാടും തനതായ ശൈലിയിൽ ഡെവലപ്പ് ചെയ്യുന്ന മാർഗങ്ങളിൽ ഉള്ളതാണ് സ്പോർട്സും ഗെയിംസും എന്ന് പറയുന്നത്. സ്പോർട്സ് ഉള്ളിടത്ത് എവിടെയുണ്ടോ അവിടെ സന്തോഷവും സമാധാനവും ഐശ്വര്യവുമുണ്ട്. അതുപോലെ ഗെയിംസും. ഈ സ്പോർട്സ് ഉള്ളിടത്താണ് രാഷ്ട്രീയവും ജാതിയും മതങ്ങളും ഒന്നും ഇല്ലാതിരിക്കുന്നത്. അവിടെ പരസ്പര സൗഹൃദത്തോടുകൂടി അവിടെ ജാതിയോ രാഷ്ട്രീയമോ മതമോ ലിംഗമോ ഒരു ഭേദവുമില്ല. അതുപോലെ ഗെയിംസിലും കളിയായിരിക്കുമ്പോൾ കളിയുടെ സന്തോഷം മാത്രമാണുള്ളത്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഗ്രൗണ്ട് പോലുള്ള കാര്യങ്ങൾ, പണ്ടൊക്കെ കളിക്കാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ടായിരുന്നു, കളിക്കാൻ കൂട്ടുകാരുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് കളിക്കാൻ സമയമില്ല, കളിക്കാൻ സ്ഥലമില്ല. അപ്പോൾ ഹൃദയബന്ധങ്ങൾ തകർന്നു പോകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഗെയിംസും സ്പോർട്സും ഇല്ലാത്തതിൻ്റെ ഒരു കാര്യമാണ്. നമ്മൾ എത്രത്തോളം സ്പോർട്സിലും അതുപോലെ കലകളിലും ഭാഗഭാക്കാവുന്നു, അതിനനുസരിച്ച് നമ്മുടെ ഹൃദയവും വിശാലമായിക്കൊണ്ടിരിക്കും. എല്ലാവരും ജയിക്കുക എന്നുള്ളതല്ല സ്പോർട്സിൽ, അല്ലെങ്കിൽ എല്ലാവരും മൾട്ടി ജിംനാഷ്യത്തിൽ പോയി അതിൻ്റേതായിട്ടുള്ള മസിൽ പവർ ഉണ്ടാക്കുക എന്നുള്ളതല്ല. നമ്മളൊരു സംസ്കാരം, സ്പോർട്സിൻ്റെയും കലയുടെയും ഒരു സംസ്കാരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഈ ഡോൺ ബോസ്കോ കോളേജ് പോലും 10-700 കുട്ടികൾ പഠിക്കുന്നുണ്ട്. പക്ഷേ എത്രത്തോളം സ്കൂളുകളിൽ ഗ്രൗണ്ടുണ്ട്. പക്ഷേ വളരെ മനോഹരമായിട്ടുള്ളൊരു ഗ്രൗണ്ടാണ് ഞാൻ കണ്ടത്.
ആ ഗ്രൗണ്ടിൽ വളരെ കളർഫുള്ളായിട്ടുള്ള ഓരോ ഗ്രൂപ്പ് തിരിച്ചുള്ള കുട്ടികൾ മാർച്ച് പാസ്റ്റുമൊക്കെ ചെയ്തു വരുമ്പോൾ വളരെ സന്തോഷമാണ് ഈ സ്പോർട്സിനെ സ്നേഹിക്കുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് തോന്നിയത്. വളരെ ചിട്ടയായി മാർച്ച് ചെയ്തു. അതിന് ഉണ്ടാകുന്ന ഒരു പ്രിപ്പറേഷൻ, അതിൻ്റെ ഒരു ബാക്ക് സപ്പോർട്ട്, ഇവിടുത്തെ അധ്യാപകരും മാനേജ്മെൻറ്റും കൊടുക്കുന്ന ആ ഒരു സപ്പോർട്ട്, അത് മറ്റെവിടെയും കാണാത്തതിൽ ഏറ്റവും കൂടുതൽ കാണുന്നത് ഈ ഡോൺ ബോസ്കോ ഞാൻ കാണുന്നു. അതുപോലെ നമ്മുടെ വിജയത്തിനെ ആധാരമാക്കുന്നത് അവൻ്റെ പ്രായമോ അതല്ലെങ്കിൽ അവൻ്റെ രോഗമോ അതല്ലെങ്കിൽ അവൻ്റെ വൈകല്യങ്ങളോ അല്ലെങ്കിൽ അവൻ്റെ ആഹാരമില്ലായ്മയോ ഒന്നുമല്ല. ഇതൊന്നും ഒരു പ്രതിബന്ധമല്ല. വിജയത്തിന് ഉള്ളതെന്ന് പറയുന്നാൽ നല്ല മനസ്സ്, അതുപോലെ ബേണിംഗ് ഡിസയറാണ് വിജയത്തിനെ കാരണമാക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്. നമ്മൾക്കറിയാം, 4 വയസ്സിൽ അതിൻ്റെ കാല് പോളിയോ വന്ന് തളർന്നു പോയ ഒരു കുട്ടിയെ, ആ കുട്ടി 4 വയസ്സിൽ എൻ്റെ അമ്മയോട് ചോദിക്കുന്നു, എനിക്ക് എന്ന് ഓടാൻ പറ്റും, എന്ന് ചാടാൻ പറ്റും, പറ്റുമോ അമ്മേ? അപ്പോൾ ആ അമ്മ പോസിറ്റീവായിട്ട് ചിന്തിച്ചിട്ട് ഡോക്ടർ പറഞ്ഞതിന് എഗൻസ്റ്റായിട്ട് ഡോക്ടർ പറഞ്ഞത് ആ കുട്ടിക്ക് നടക്കാനേ പറ്റില്ല എന്നാണ്. വിൽമ എന്ന് പറയുന്ന ആ പെൺകുട്ടി അമ്മയോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു, അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, മോൾക്ക് ഓടാൻ പറ്റും, മോൾക്ക് ചാടാൻ പറ്റും, ലോകം തന്നെ കീഴടക്കുമെന്ന് പറഞ്ഞ് അങ്ങനെ അത് സബ് കോൺഷ്യസ് മൈൻഡ് അത് ഫീഡ് ചെയ്ത് ആ കുട്ടി 9-ാമത്തെ വയസ്സിൽ ആ വികൃതമായിട്ടുള്ള കാലിൽ കെട്ടിയിരുന്ന ആ ആർട്ടിഫിഷ്യലായിട്ട് വെച്ചിരുന്ന എല്ലാ സാധനങ്ങളും വലിച്ചെറിഞ്ഞ് ആത്മാർത്ഥമായിട്ട്, അതുപോലെ വളരെ ആ ബേണിംഗ് ഡിസയർ എന്ന് പറയുന്ന വാക്ക് ഞാൻ ഉപയോഗിച്ചതാണ്, തീവ്രമായിട്ടുള്ള പ്രാക്ടീസ് തുടങ്ങി 10-ാമത് വയസ്സിൽ വന്നപ്പോൾ തൻ്റെ കൂട്ടുകാരികൾക്കൊപ്പം ഓടി ജയിക്കാൻ ഒക്കുന്ന ഒരു സന്ദർഭത്തിലേക്കെത്തി. അത് നല്ലൊരു കോച്ചിനെ കണ്ടുപിടിച്ച് അതിൻ്റെ ഇംഗിതമറിയിച്ച് എനിക്ക് ലോകത്തെ 1-ാം നമ്പർ ഓട്ടക്കാരിയായിട്ട് മാറണം എന്നുള്ള അതിൻ്റെ ആഗ്രഹം അറിയിപ്പിച്ചപ്പോൾ ആ കോച്ച് പറഞ്ഞ അഭിപ്രായം ഇതാണ്: മോളുടെ ആഗ്രഹത്തിന് മുമ്പിൽ വിലങ്ങട് തടിയായിട്ട് നിൽക്കുന്ന ഒന്നുമില്ല. അതുകൊണ്ട് മോളുടെ പ്രയാണം, ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടി തീവ്രമായിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ജപ്പാനിലെ ഏറ്റവും വലിയ ഓട്ടക്കാരിയെ, ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടക്കാരിയെ, ഒളിമ്പിക്സിലെ ഓട്ടക്കാരിയെ തോൽപ്പിച്ച് 1960 റോം ഒളിമ്പിക്സിൽ 100 മീറ്ററിലും 200 മീറ്ററിലും 400 മീറ്ററിലും ഗോൾഡ് മെഡൽ കരസ്ഥമാക്കി ലോകത്തിലെ ഉത്തുംഗ ശൃംഖലയും എന്ന ഒളിമ്പിക്സിലെ ചാമ്പ്യ ആകുക ആ ഒരു കടമ നിർവഹിച്ച പെൺകുട്ടിയാണ് വിൽമ എന്ന് പറയുന്ന ആ പോളിയോ ബാധിച്ച പെൺകുട്ടി. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ, നമ്മുടെ കഴിവ് എന്ന് പറയുന്നത് നമ്മൾക്ക് തന്നിട്ടുള്ള, ദൈവം തന്നിട്ടുള്ള കഴിവ് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക. അത് കലയ്ക്കായാലും സ്പോർട്സിലായാലും വിദ്യാഭ്യാസത്തിലായാലും നമ്മുടെ കാഴ്ചപ്പാട് അതിനനുസരിച്ച് മാറ്റുക. സാഹചര്യം അനുസരിച്ച് നമ്മൾ മാറാൻ ശ്രമിക്കണം.
നല്ല സാഹചര്യത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി അല്ലാതെ ഒരു സാഹചര്യം വരുമ്പോൾ അതിനെ എങ്ങനെ കാഴ്ചപ്പാടോട് നമ്മൾ കാണുന്നു എന്നുള്ളതാണ് എല്ലാത്തിൻ്റെയും വിജയം. ഇന്ന് ഈ സ്പോർട്സ് സെലിബ്രേഷൻ, സ്പോർട്സ് ഡേയിൽ എനിക്കിവിടെ വരാൻ പറ്റിയതിൽ ഏറ്റവും വലിയ സന്തോഷം തോന്നുന്നു. സ്പോർട്സ് ചെയ്യുന്ന കുട്ടികളെ എല്ലാം ഞാൻ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയാണ്. എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള ഈ സ്പോർട്സിനും കലയ്ക്കുമുള്ള ആ ഒരു സന്തോഷം ഞാനിവിടെ പങ്കുവെക്കുകയാണ്. ഈ സ്പോർട്സിൻ്റെ ഫീൽഡിൽ നിന്ന് 4 മണിക്ക് എഴുന്നേറ്റിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. ഇടപ്പള്ളിക്കോട്ട പന്മന ചവറ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഹെൽത്ത് അവേക്കനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന സ്ഥാപനത്തിൻ്റെ മുൻനിരയിൽ നിൽക്കുന്ന ഞാൻ പോലീസ് സർവീസിൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സ്പോർട്സിനെ കുറിച്ച് എനിക്ക് മറക്കാൻ പറ്റില്ല. സ്പോർട്സ് ഇല്ലാത്ത ജീവിതമില്ല. അതുപോലെ ആർട്സും. എല്ലാ കുട്ടികൾക്കും എല്ലാ യുവാക്കൾക്കും നമ്മുടെ ഭാവിയുടെ വാഗ്ദാനമായിട്ടുള്ള എല്ലാവർക്കും സ്പോർട്സിലെ അത്യുന്നതങ്ങളിൽ എത്താൻ വേണ്ടി പരിശ്രമിക്കട്ടെ. അതിനുള്ള കഴിവ് ഈശ്വരൻ നൽകട്ടെ. അതുപോലെ ഈ ഡോൺ ബോസ്കോ കോളേജിന് ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് ഇത്തരുണത്തിൽ അറിയിച്ചുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം.
അറിവുകൾ അവസാനിക്കുന്നില്ല. സാർ പങ്കുവച്ച ഈ സന്ദേശം വളരെ വ്യത്യസ്തമാണ്. ഇനിയും പുതിയൊരു സന്ദേശവുമായി കാത്തിരിക്കാം ആറാം എപ്പിസോഡിന് വേണ്ടി. This is Theertha signing off from BOSCOCAMPUSVISION. Thank you.